ഓണം അടുത്തതോടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ജമന്തിപ്പാടവും പൂത്തുലഞ്ഞു. അയ്യപ്പൻകോവിൽ കുടുംബശ്രീ പ്രവർത്തകരാണ് ജമന്തിപ്പാടം ഒരുക്കിയത്. നാല് വനിതകൾ ചേർത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച കൃഷി വിജയി- വിജയം കണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ഥലത്തേക്ക് പൂക്കൃഷി വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജനും സഹപ്രവർത്തകരും.
ഓണം മുന്നിൽ കണ്ട് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വനിതകൾ ജമന്തി കൃഷി ഒരുക്കിയത് രണ്ടിടങ്ങളിലായി അരയേക്കറോളം സ്ഥലത്ത്. പഞ്ചായത്ത്, കൃഷിഭവൻ, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെയാണ് കൃഷി ഇറക്കിയത്. കുടുംബശ്രീയിലെ അംഗങ്ങൾ ചേർന്ന് ജോയിന്റ് ലൈബിലിറ്റി ഗ്രൂപ്പുകൾ ആരംഭിച്ചാണ് കൃഷി ആരംഭിച്ചത്. ഓണത്തിന് വിളവെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കഴിഞ്ഞ മെയ് മാസത്തിൽ ജെ എൽ ജി ഗ്രൂപ്പ് രൂപീകരിച്ച പൂക്കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത്. പുതിയ ജെ എൽ ജി ഗ്രൂപ്പിന്റെ കൃഷി കിഴക്കേ മാട്ടുക്കട്ടയിൽ അയ്യപ്പൻകോവിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജൻ, റാണി റോയി, കീർത്തന കെ, രാധാ ശങ്കരൻ എന്നിവർ ചേർന്നാണ് കൃഷിയെ നെഞ്ചോട് ചേർത്ത് പരിപാലിച്ചത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷി വിജയം വരിക്കുകയും ഒരു പൂ പ്രതീക്ഷിച്ച അംഗങ്ങൾക്ക് ഒരു പൂക്കാലം തന്നെ ചെടികൾ നൽകി.
ഇടാൻ നമുക്ക് തമിഴ്നാടിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബശ്രീയിൽ ധാരാളം ജെ എൽ ജികളുണ്ട്, ഒരുപാട് കർഷകരുണ്ട്. ഒരു പ്രാവശ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ നമുക്കിവിടെ കൃഷി ചെയ്യാമെന്നൊരു ആശയം മുൻനിർത്തിയാണ് ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു അഞ്ഞൂറ് തൈകളാണ് നമ്മൾ ആദ്യം മേടിച്ചത്. അതിൽ ഇരുന്നൂറ്റമ്പത് തൈകൾ ഇവിടെയും നമ്മുടെ ബാക്കി കുറച്ച് തൈകൾ അപ്പുറം വേറൊരു പറമ്പിലുമാണ് നട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എട്ട് രൂപയ്ക്കാണ് ഒരു തൈ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ചാണകം കലക്കി ഒഴിച്ചു, ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് നമ്മൾ മെയ് അവസാനത്തോടെയാണ് ഈ തൈകൾ നട്ടത്. അപ്പം കാലാവസ്ഥയുടെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ നമുക്കിതിനകത്ത് നേരിട്ടിട്ടുള്ളൂ. അടുത്ത വർഷം നമുക്കിതിലും വിപുലമായ രീതിയിൽ പല ഗ്രൂപ്പുകളെ ഇതിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് പൂക്കൃഷി വിപുലമായ രീതിയിൽ ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്.
വാലുപറമ്പിൽ രജിത ഷാജൻ, ചുക്കുരുമ്പ് രാമകൃഷ്ണൻ എന്നിവരുടെ തരിശായി കിടന്ന ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ വീതമാണ് കൃഷി ഇറക്കിയത്. രണ്ടിടങ്ങളിലായി അറുന്നൂറ് തൈകളാണ് നട്ടു പരിപാലിച്ചത്. ചെടികൾ ഓണമെടുത്തത് പൂത്തുലഞ്ഞ് തലയാട്ടി അങ്ങനെ നിൽക്കുകയാണ്. ജമന്തിപ്പാടം കാണാൻ ഇപ്പോൾ വളരെ മനോഹരമാണ്. വളയിട്ട കൈകളാൽ പൂക്കൃഷിയും വിജയിപ്പിച്ചിരിക്കുകയാണ്. പൂക്കൃഷി വിജയിച്ചതോടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പൂക്കടയും ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ് ഈ മഹിളാരത്നങ്ങൾ. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.